എൻ്റെ സൗഭാഗ്യങ്ങൾക്കൊരു കാരണങ്ങളിലൊന്ന് സിന്ധു തന്നെയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ സംഭവമാണ് ഓമിയുടെ അപ്പൂപ്പൻ നിലയം ചോദിച്ചു തുടങ്ങിയ ആൾക്കാർ. ആ ഉപദേശം കാരണം ഇപ്പോൾ സിന്ധുവിന് ഉറപ്പിച്ചു ഇനിയിപ്പോൾ കുഴപ്പമാവും, ഉടനെ പോയി കെട്ടിക്കളയാന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഉടനെ കല്യാണം നടന്നത്. ഇത് മുകേഷ് ഏട്ടൻ പറഞ്ഞല്ലേ ഞാൻ, കാരണം ആ സൈഡ് ഞാൻ കാണുന്നില്ല, ഇത് ഞാൻ പിന്നീട് പറഞ്ഞു കേൾക്കുന്ന പുള്ളിയുടെ എന്ത് പറഞ്ഞു വെച്ചു നമ്മൾ ചെല്ലുമ്പോണ്ടല്ലോ ഞാൻ ഒന്നും അറിയാത്ത മമ്മൂക്കൊക്കെ വലിയ നമ്മുടെ തൊഴിലൊക്കെ. പിന്നെയാണ് മുകേഷ് ഇവിടെ എന്തൊക്കെയോ തള്ളി വെച്ചു എന്ന് പറയുന്നത്. കാരണം പുള്ളി ഇതിന്റെ ഒരു ഉസ്താദാ. പുള്ളി ആലോചിക്കുന്നുണ്ട് ഞാനന്ന് ഉപദേശിച്ചിട്ട് ഇവരെന്താ കിട്ടിയെന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവൂല. അപ്പോഴൊന്നും നമുക്ക് മനസ്സിലായില്ല എന്തിനാണ് പുള്ളി ഇത്ര ആലോചിച്ചത്. എൻ്റെ വേറൊരു മകൾ കല്യാണം കഴിക്കുമ്പോൾ വേറെ മതത്തിൽ നിന്നാണ്. എനിക്കിത് ബാധകമല്ലാത്തൊരാളാണ്. രാഹുകാലത്ത് കെട്ടിയിട്ട് പോലും നിങ്ങളെ കളഞ്ഞിട്ട് പോകാൻ പറ്റാത്ത രീതിയിലായി പോയല്ലോ എന്ന്. അപ്പൊ എല്ലാവരും സുഖപ്രസവം സുഖപ്രസവം എന്ന് പറയും. പക്ഷേ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നമ്മളത് അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്ത് വന്നാലും ഞാൻ മക്കളുടെയും ഭാര്യയുടെയും കൂടെ നിൽക്കുന്ന ഒരാളാണ്. വീട്ടുകാർ നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് വളരെയേറെ മുന്നോട്ട് പോകാൻ പറ്റും. എന്തോ ഭാഗ്യത്തിന് പിള്ളേരെല്ലാം റെക്കോർഡ് ചെയ്തു. അതില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇന്ന് ഞാൻ ഫ്രീ ഫുഡും കഴിച്ച് പൂജപ്പേരിക്കകത്തിരുന്നതിന്. ആ സമയത്തൊക്കെ ഒന്നാമത് അവള് പ്രസവത്തിൻ്റെ എഡ്ജിൽ നിൽക്കുന്നു. 2-3 തവണ ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും, കാരണം ഡൗൺ ആയിപ്പോയി. അതായത് നമ്മുടെ വീട്ടിലെ ഒരു ചട്ടമ്പി, ഞാനേ അന്തം വിട്ടുപോയി. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് ഞാൻ അതിശയിച്ചു. കാരണം വെച്ചാൽ ഇത്ര മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയല്ലോ. കംപ്ലീറ്റ് ഒരു ദിവസം ഒരു രൂപയുടെ കണക്ക് തെറ്റാതെ സിന്ധു ആണ് കംപ്ലീറ്റ്ലി മാനേജ് ചെയ്യുന്നത്. ഈശാനിയാണ് ഒരു സ്റ്റബേൺ ക്യാരക്ടറാണ്. ഭയങ്കര ഭംഗിയുള്ള ഫേസ് ഇഷാനിയുടെ, ഭയങ്കര സൗന്ദര്യം. ഇങ്ങനെ മക്കളെ പറ്റി പറയാമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് എൻ്റെ മക്കളെ പറ്റി പറയും. കാരണം വെച്ചാൽ
വളരെ ഇഷ്ടമുള്ളൊരു ഫാമിലിയാണ്. അതിപ്പം മക്കളെ ആയിക്കോട്ടെ, ഇപ്പം സിന്ധുമ്മ ആയിക്കോട്ടെ, എല്ലാവരുടെയും യൂട്യൂബ് ചാനൽ കാണുമ്പോൾ വളരെ ഇഷ്ടമുള്ളൊരു ഫാമിലിയാണ്. ഇപ്പോൾ ആ ഫാമിലിയിലേക്ക് ഓമി കൂടി എത്തിയിരിക്കുകയാണ്. അപ്പം ഓമിയുടെ ഒരു വിശേഷങ്ങൾ കൂടി ഒന്ന് പറഞ്ഞാൽ സന്തോഷമായിരിക്കും.
57 വർഷം ഭൂമിയിൽ ജീവിക്കാൻ നമുക്കൊരു അനുവാദം കിട്ടി. അതുകൊണ്ടുള്ള നമ്മളിന്ന് ജീവിച്ചു, നമ്മുടെ കഴിവുകൊണ്ടല്ലോ. അപ്പം അതിനകത്ത് നടക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ വിചാരിച്ചിട്ട് നടക്കുന്നില്ല. എൻ്റെ 20-ാമത്തെ വയസ്സിൽ ഞാൻ എനിക്കറിയില്ലായിരുന്നു ഞാൻ ഇന്നാളെ കല്യാണം കഴിക്കും, ഇങ്ങനൊരു കുടുംബമുണ്ടോ നമുക്കറിയില്ല. അപ്പോൾ ഏതോ ഒരു ദിവസം സിന്ധുവിനെ കാണുന്നു, ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു, കഴിക്കുന്നു. അന്ന് TV-യിലൊക്കെ വളർന്നു വരുന്ന സമയം അവളെ കല്യാണം കഴിച്ചപ്പോൾ തന്നെ വളരെയധികം പ്രകാശം എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന ഒരാളാണ്. എൻ്റെ സൗഭാഗ്യങ്ങൾക്കൊരു കാരണങ്ങളിലൊന്ന് സിന്ധു തന്നെയാണ്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ വളരുന്നു, ചെറിയ ചെറിയ ഇതിനകത്ത് അഭിനയിക്കുന്നു, നടനാവുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് നടൻ എന്നുള്ളൊരു ലേബൽ അടിച്ച് കിട്ടുന്നു. നാട്ടുകാർക്ക് നന്ദി. അങ്ങനെ സിന്ധു അറിയപ്പെടുന്നത് എൻ്റെ ഭാര്യ, കൃഷ്ണകുമാറിൻ്റെ വൈഫല്ലേ എന്ന് പറഞ്ഞു തുടങ്ങി. അത് കഴിഞ്ഞ് മക്കൾ ജനിക്കുന്നു. മക്കളൊക്കെ ഇപ്പോൾ ഞാനും എൻ്റെ ഒപ്പം എൻ്റെ ജോലിപരമായിട്ട് വളർന്നു. പിന്നെ അവരറിയപ്പെടുന്ന കൃഷ്ണകുമാറിൻ്റെ മക്കളെന്നായിരുന്നു. കാലം മാറിയപ്പോഴത്തേക്ക് അവർ അവരുടെ മേഖലകളിൽ ദൈവം അനുവാദം കൊടുത്ത് അവർക്കും ഷൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ അവരുടെ അച്ഛനായി ഞാൻ അറിയപ്പെട്ടു തുടങ്ങി. നമ്മുടെ മേൽവിലാസങ്ങളിങ്ങനെ പലപ്പോഴും മാറും, നമ്മൾ വിചാരിക്കുന്ന മാറി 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 വരും. അതിൻ്റെ ഏറ്റവും പുതിയ സംഭവമാണ് ഓമിയുടെ അപ്പൂപ്പൻ നിലയം ചോദിച്ചു തുടങ്ങിയ ആൾക്കാർ.
മറ്റേതൊക്കെ എൻ്റെ അറ്റ്ലീസ്റ്റ് എൻ്റെ മക്കൾക്ക് ബോധമുണ്ട്, അവർക്കറിയാം ആ അച്ഛനെ പറ്റി ഇങ്ങനെ ചോദിക്കും. ഇതൊന്നും അറിയാത്തൊരു 5 മാസം പ്രായമായ ഒരാൾ വീട്ടിൽ കാണാം, അവ ഇതുവല്ലതും അറിയുന്നുണ്ടോ? അപ്പം എൻ്റെ അടുത്ത് ഇപ്പം തന്നെ മോള് ചോദിക്കുന്നു ഓമിയുടെ വിശേഷങ്ങൾ. അപ്പം ഞാനിത് ആലോചിക്കുന്ന വെച്ചാൽ ജീവിതത്തിൽ ബന്ധങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പുതിയ തലമുറ, ഇപ്പം ഞാൻ ഇലക്ഷന് പോകുന്നു, ഇലക്ഷൻ നിൽക്കുമ്പോൾ പോലും ഈ ജെൻസിയും കഴിഞ്ഞ് ബീറ്റ വന്നു കഴിയുമ്പോൾ, ആൽഫ കഴിഞ്ഞ് ബീറ്റയാണ് ഈ ഓമിയൊക്കെ. ഈ തലമുറയുമായിട്ട് എൻ്റെ പ്രായമുള്ള ഒരാൾക്ക് കണക്ട് ചെയ്യാൻ ഒരു എന്തെങ്കിലും വേണം. നാളെ എനിക്കൊരു നല്ല കാലം വരണം എന്നുണ്ടെങ്കിൽ എങ്ങനെ ഇവരോട്ട് കണക്ട് ചെയ്യും? അപ്പോൾ ദൈവം ഇട്ടു തരുന്ന ലിങ്കാണ് മക്കൾ. അതുപോലെ തന്നെ സ്ത്രീ വോട്ടേഴ്സ് വെച്ചാൽ വളരെ പ്രാധാന്യമാണ്. ഇന്ന് കേരളത്തിൽ സ്ത്രീ വോട്ടേഴ്സ് ഇറങ്ങി വോട്ട് ചെയ്താൽ, ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല അവരും ഭൂരിപക്ഷം ഇറങ്ങിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് സന്തുലിതാവസ്ഥ കംപ്ലീറ്റ് മാറും, പിക്ചർ മാറും. അപ്പോൾ അവിടെ സഹായിക്കുന്നതാണ് ഈ ഭാര്യയും മക്കളും എന്ന്. പ്ലസ് ഞാൻ പറഞ്ഞ ആൽഫയിൽ ബീറ്റയിൽ എത്തിക്കഴിഞ്ഞു, ബീറ്റ ജനയാണ് നമ്മുടെ ഓമിയൊക്കെ. അപ്പം നാളെ അവരുടെയും സഹായം വേണമെങ്കിൽ എൻ്റെ ലിങ്ക് ഓമിയാണ്. അതുകൊണ്ട് ഇതെല്ലാം ദൈവം തരുന്ന ഓരോ അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു, നന്ദി പറയുന്നു, അത്രയേ ഉള്ളൂ.
ഇപ്പം പ്രണയവിവാഹമായിരുന്നു. ഈ സമയത്ത് കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ മുകേഷ് സാർ ഇങ്ങനെ പറയുന്നുണ്ട് കല്യാണത്തിന് മമ്മൂട്ടി സാറിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്. അപ്പൊ ആ കഥയൊന്ന് പറയുമോ, എന്താണ് സത്യത്തിൽ അന്ന് നടന്നത്?
ഇത് ആക്ച്വലി ഈ കല്യാണത്തിന് മുമ്പ് ഞങ്ങൾക്കൊന്ന് രജിസ്റ്റർ മാരേജുമായി ഒരു വിഷയം അതിന് വേണ്ടി വന്നു. അപ്പോൾ അതിന് സാക്ഷികൾ വേണമല്ലോ. അപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് അപ്പ ഹാജ എന്ന് പറഞ്ഞ നടൻ. അപ്പോൾ ഹാജ എന്ന സൈന്യത്തിൻ്റെ ലൊക്കേഷനിൽ, അത് പാലരുവി എന്ന് പറഞ്ഞ ലൊക്കേഷൻ നടക്കുക. അപ്പോൾ ഹാജയെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് ഞങ്ങൾ പോകുമ്പോൾ മുകേഷ് അവിടെ സെറ്റിലുണ്ട്. ഇതിലെ എല്ലാ വിഷയവും പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇന്ന് ജാതിയൊക്കെ സംസാരിച്ച വലിയ കുഴപ്പമായി ഇപ്പോൾ. അപ്പം ഞാനും ഭാര്യയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വ്യത്യസ്ത ജാതിയിലുള്ളവരാണ്. അപ്പം മുകേഷ് ഇത് പറഞ്ഞ് മമ്മൂക്കടുത്ത് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ മുകേഷിനെ അത് പറയാൻ പറ്റും, എന്നെ കൊണ്ട് പറയാം, കാരണം പുള്ളിക്കുള്ളൊരു ടൈമിംഗ് ഉണ്ട് ചില കാര്യങ്ങൾ പറയുന്നത് അസാമാന്യം. ഞാൻ നോക്കിയിട്ട് ഇത്രയും തമാശ പറയുന്ന ഒരു വ്യക്തി മുകേഷിനെ പോലെ വേറെ ആർക്കും പറ്റും. അപ്പം ആ പുള്ളി മമ്മൂട്ടി അടുത്തൊരു കാര്യം പറഞ്ഞു വെച്ചു, നമുക്കൊരു വലിയ കുഴപ്പമുണ്ട് ഇതിനകത്ത്, കാരണം വെച്ചാൽ ഈ ജാതി പ്രശ്നമുണ്ട്, കൃഷ്ണകുമാറാണെങ്കിൽ കുറച്ച് അന്നാളും മറ്റേ നമ്മുടെ ആളാണ്, കൂടിയ ആളാണ്, ഇത് മുഴുവൻ മമ്മൂട്ടിയുടെ കയറ്റി കൊടുത്തു. അപ്പം അങ്ങനെ മമ്മൂട്ടി ആക്ച്വലി പറഞ്ഞാൽ എന്തൊക്കെ ക്ലാസ് കൊടുത്തു. കാരണം വെച്ചാൽ നിങ്ങൾ നല്ല വീട്ടിലെ കുട്ടിയാണ്, ഉയർന്ന ജാതിയാണ്, പുള്ളിയുടെയൊക്കെ പ്രശ്നത്തിൽ ചാടണോ വേണ്ടെന്നൊക്കെ ഉപദേശം തന്നു. ആ ഉപദേശം കാരണം ഇപ്പോൾ സിന്ധുവിന് ഉറപ്പിച്ചു ഇനിയിപ്പോൾ കുഴപ്പമാവും, ഉടനെ പോയി കെട്ടിക്കളയാൻ. അങ്ങനെയാണ് ഞങ്ങൾ ഉടനെ കല്യാണം നടന്നത്. ഇത് മുകേഷേട്ടൻ പറഞ്ഞല്ലേ ഞാൻ, കാരണം ആ സൈഡ് ഞാൻ കാണുന്നില്ല, ഇത് ഞാൻ പിന്നീട് പറഞ്ഞു കേൾക്കുന്ന പുള്ളിയുടെ എന്ത് പറഞ്ഞു വെച്ചു നമ്മൾ ചെല്ലുമ്പോണ്ടല്ലോ ഞാൻ ഒന്നും അറിയാത്ത മമ്മൂക്കൊക്കെ വലിയ നമ്മുടെ തൊഴിലൊക്കെ. പിന്നെയാണ് മുകേഷ് ഇവിടെ എന്തൊക്കെയോ തള്ളി വെച്ചതെന്ന് അറിയുന്നത്. കാരണം പുള്ളി ഇതിന്റെ ഒരു ഉസ്താദാ.
പക്ഷെ അത് കഴിഞ്ഞ രസം എന്ന് വെച്ചാൽ ഞങ്ങള് കല്യാണം തീരുമാനിച്ച് ഞാനും സിന്ധുവും കൂടി പോയിട്ടാണ് മമ്മൂക്ക പോയി കല്യാണം വിളിക്കുന്നത്, കല്യാണം ക്ഷണിക്കുന്നത്. അന്ന് സുഹൃതം സിനിമയുടെ ബാലൻസ് വർക്ക് ഇവിടെ കേരളത്തിന്റെ ഓഫീസിൽ വരുമ്പോൾ അപ്പൊ പുള്ളി ആലോചിക്കുന്നുണ്ട്, ഞാനന്ന് ഉപദേശിച്ചിട്ട് ഇവരെന്താ കിട്ടിയെന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവും. അപ്പോഴൊന്നും നമുക്ക് മനസ്സിലായില്ല എന്തിനാണ് പുള്ളി ഇത്ര ആലോചിച്ചതെന്ന്. പിന്നെ മുകേഷ് ഷെട്ടി കഥ വെളിയിൽ പറയുമ്പോഴേ അറിയുന്ന ബാക്കി അവിടെ തള്ളി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ,
അതുകൊണ്ട് എക്സാക്ട് സംഭവം എന്തെന്നറിയില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ വേറെ കുറെ കാര്യങ്ങൾ എനിക്ക് തുറന്നു പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിൽ തുറന്നു പറച്ചിൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കും. ഞാൻ എന്നെ പറ്റിയൊക്കെ സ്ഥിരമായി വരുന്നൊരു ആക്ഷേപങ്ങളിലൊന്നാണ് കുഴികുത്തിക്കഞ്ഞി, ജാതി പ്രശ്നം, മറ്റേതാണ്. ഈ ജാതി മതവും ഒന്നും വർക്കാവാത്തൊരു വീടാണ് എൻ്റെ വീട്. കാരണം ഞാനും ഭാര്യയും തമ്മിൽ രണ്ട് ജാതി വരുന്നു. ഭാര്യയുടെ അനിയത്തി ഒരു ഇസ്ലാം വിശ്വാസിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അവരുടെയൊക്കെ കല്യാണത്തിന് പ്രശ്നം തീർക്കാൻ പോയ ഞാനാ. അതാണ് രസം. ഇവരെ ഒരുമിപ്പിക്കുന്നതൊക്കെ ഞാനാ. അവളുടെ മകൾ കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു ക്രിസ്ത്യനെയാണ്. എൻ്റെ മകൾ കല്യാണം കഴിച്ചിരിക്കുന്നത് വേറൊരു ജാതിയിൽ നിന്നാണ്. എൻ്റെ വേറൊരു മകൾ കല്യാണം കഴിക്കുമ്പോൾ വേറൊരു മതത്തിൽ നിന്നാണ്. എനിക്കിത് ബാധകമല്ലാത്തൊരാളാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും വിശ്വസിക്കും, ഭൂമിയിൽ ഈ ജാതി, മതം, ജാതകം ഇതൊന്നുമില്ല. കാരണം ഇതെല്ലാം ഒന്നിനും എതിർപ്പില്ല എനിക്ക്. ഇതെല്ലാം നമ്മുടെ കാര്യത്തെ മുടക്കുന്ന സാധനങ്ങളായിട്ടാണ് ഞാൻ കാണാറുള്ളത്. ഇതൊന്നുമില്ലായിരുന്നെങ്കിൽ ആർക്ക് വേണോ ആരെ വേണോ ഇഷ്ടപ്പെടാൻ കല്യാണം കഴിക്കാം. ഇതിപ്പോൾ പരിചയപ്പെടുമ്പോൾ തന്നെ അയ്യോ അതൊരു തടസ്സമാണ്, ഇതെങ്ങനെ വീട്ടുകാരെ ബോധിപ്പിക്കും. പിന്നെ ഇതൊന്നും ഇല്ലാത്തൊരു സംവിധാനം ഭൂമിയിൽ ഉണ്ടായാൽ എങ്ങനെ ഇരിക്കും? അതുകൊണ്ട് എൻ്റെ വീട് മാക്സിമം അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് മറ്റൊരാളുടെ വീട് അങ്ങനെ ആക്കാൻ പറ്റില്ലല്ലോ, ഈ ഭൂമി എനിക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ അറ്റ്ലീസ്റ്റ് ഒരു തുടക്കം കുറിച്ച് വെക്കണം. ഇതുപോലെ എത്രയോ പേരുടെ വീടുകളിൽ കാണും സന്തോഷമായിട്ട് കഴിയുന്നു. ഞാൻ കണ്ടിട്ടുണ്ട് പല മതങ്ങളിൽ നിന്ന് കല്യാണം കഴിച്ച്, പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ്റെ കുടുംബം കംപ്ലീറ്റ് ആൾക്കാരുണ്ട്, ഒരു പ്രോബ്ലം ഇല്ല. അപ്പം ഇതിൻ്റെ പ്രോബ്ലം പോലും ഞാൻ കാണുന്ന എവിടെ വെച്ചാൽ സ്കൂളിലെ രജിസ്ട്രേഷൻ ഉണ്ടല്ലോ, അവിടെ ഈ ജാതി മതവും വരും, നിർബന്ധമാണ്. ഇപ്പം നിർബന്ധം അല്ലെന്ന് പറയുന്നത് കേട്ടു. പക്ഷെ അത് മേ ബി റിസർവേഷന് വേണ്ടിയിട്ട് സഹായിക്കാനായിരിക്കും ചെയ്യുന്നത്. പക്ഷെ അത് നിർബന്ധമാക്കാതെ ഇഷ്ടമുള്ളവർക്ക് എഴുതാമെന്നായി കഴിഞ്ഞാൽ തന്നെ കുറേ മാറി വരും. എന്തോ ചോദിച്ചേ,
ഞാൻ ചോദിച്ചാ കല്യാണത്തിന്റെ മമ്മൂക്കയുടെ അവിടെ ഇവിടം വരെ എത്തി.
അവിടെ നിന്ന് എവിടം വരെ പോയി? അപ്പോ ഞാൻ ആലോചിക്കുന്ന എപ്പോഴും ഇത്രേ ഉള്ളൂ, ഈ കല്യാണത്തിന് മുകേഷ് ഏട്ടൻ്റെ കാര്യമാണ് ചോദിച്ചത് അല്ലേ, മമ്മൂക്കയുടെ കാര്യമൊക്കെ ചോദിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം കഴിഞ്ഞെങ്കിലും ഇപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. മുകേഷ് ഏട്ടൻ തന്നെ Ahaana യുടെ കൂടെ ഒരു സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക, അല്ല സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ Ahaana യുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഈ യൂട്യൂബ് ശരിയാവുന്നില്ല, എനിക്കൊന്ന് ശരിയാക്കി തരാമോ? അങ്ങനെ Ahaana പോയിരുന്ന് ആണ് ആ യൂട്യൂബ് ചാനൽ റെഡിയാക്കി കൊടുത്ത് ഒരു ഇൻ്റർവ്യൂ ഒക്കെ റെഡിയാക്കി സ്റ്റാർട്ട് ചെയ്ത് വെച്ചത്. മുകേഷ് ഏട്ടൻ കാണുമ്പോൾ പറയും എപ്പോഴും, ഇലക്ഷനിൽ ഞങ്ങൾ അപ്പുറം ഇപ്പുറം നിന്നെങ്കിൽ പോലും അന്നും പലപ്പോഴും അല്ലാത്ത സ്ഥലത്ത് വെച്ച് കാണുമ്പോൾ എടാ നിന്നെ മോളാണ് കേട്ടോ ശരിയാക്കി തന്നത് കേട്ടോ, അവള് നല്ല മിടിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ്.
അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളാണ് അതിങ്ങനെ. അന്ന് ഞാനും സിന്ധു ഒരുമിക്കാൻ യോഗമുണ്ട്. അന്ന് പോലും കല്യാണത്തിനിടയ്ക്ക് ഈ രജിസ്റ്റർ ഓഫീസിലോട്ട് പോകുമ്പോൾ അടുത്ത പ്രശ്നം, കാരണം നമ്മളൊന്ന് അറിയപ്പെടുന്നു എന്നുള്ളപ്പോൾ നമ്മുടെ തോന്നൽ എല്ലാവരും നമ്മളെ നോക്കുന്നുണ്ടോ എന്ന് നമുക്കൊരു തോന്നൽ വരുമല്ലോ. ഇതാരെയും അധിക്ഷേപിക്കാനല്ല ഈ ഉത്തരം പറയുന്നത്. അപ്പോൾ ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിൽ കയറുമ്പോൾ ഭയങ്കര ജനക്കൂട്ടം. ഇതെന്ത് ചെയ്യും? ഞങ്ങളാണ് രണ്ടുപേര് ഇതുപോലെ ലൊക്കേഷനിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുക സാക്ഷിയായിട്ട്, അവരെ തിരിച്ചും കൊണ്ടുപോകണം. അപ്പോൾ രജിസ്ട്രാർ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ രാഹുകാലം തുടങ്ങും, അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങും, ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ആരും കാണില്ല, നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ ആ സമയം കയറി കഴിക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് ഇവരെ വിട്ടല്ലേ പറ്റൂ, എനിക്ക് രാഹുകാലം എന്തെന്നറിയില്ല, മറ്റു കാലങ്ങളും അറിയില്ല. ആ കാലത്ത് കയറി അങ്ങ് കല്യാണം കഴിച്ചു, തിരിച്ച് വീട്ടിലോട്ടും പോയി. അപ്പോൾ ഞാൻ സിന്ധു പലപ്പോഴും പറയും, രാഹുകാലം എൻ്റെ അടുത്തൊക്കെ ദേഷ്യം വരുമ്പോൾ പറയുന്നു, സിന്ധു, രാഹുകാലത്ത് കെട്ടിയിട്ട് പോലും നിങ്ങളെ കളഞ്ഞിട്ട് പോകാൻ പറ്റാത്ത രീതിയിലായി പോയല്ലോ എന്ന്. അപ്പൊ എനിക്കിപ്പോ തോന്നുന്നു ബെസ്റ്റ് ടൈം രാഹുകാലമാണോ എന്നൊരു സംശയം. കാരണം എത്രയോ തവണ ഞങ്ങൾ അടിയുണ്ടാക്കി, അത്ര തവണ സിന്ധു ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കില്ലെന്നൊക്കെ പറഞ്ഞു. എവിടെ പോകുന്നില്ല, ഒന്നുമില്ല. മാത്രമല്ല 4 പിള്ളേരുമായി അപ്പൂപ്പനുമായി ഇതൊക്കെ വന്നില്ലേ. അതുകൊണ്ട് എനിക്കറിയില്ല നല്ലതും ചീത്തയും ഉണ്ടോ എന്ന് പോലും ലോകത്ത്. എല്ലാത്തിനകത്തും ഒരു നല്ലത് കാണുമല്ലോ. In every disadvantage there is an advantage എന്ന് പറയും. നമ്മൾ പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ പ്രശ്നത്തിനകത്ത് നോക്കിയാൽ എല്ലാം പ്രശ്നമായിരിക്കും. പ്രശ്നത്തിൻ്റെ പുറത്തോട്ട് ഒന്ന് നോക്കിയാൽ ഇഷ്ടം പോലെ പരിഹാരങ്ങളും കാണും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു, ഇപ്പോഴും നല്ലത് സംഭവിക്കും. ഞാൻ അങ്ങനെ മൊത്തത്തിൽ എൻ്റെ ജീവിതം പഠിച്ചു നോക്കിയാൽ അനുഗ്രഹീതമായ ഒരു ജീവിതമാണ്. പ്രശ്നങ്ങളുണ്ടായിരിക്കാം, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, കാണാറില്ല.
ഇപ്പം ഓരോ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞപ്പോഴാണേ ദിയയുടെ ഡെലിവറി വളരെ കൂടുതൽ ആളുകൾ കാണും. ഇപ്പം ഞാനൊക്കെ കണ്ടത്. അപ്പം നമ്മളൊക്കെ കാണുമ്പം സന്തോഷം കൊണ്ട് നമ്മുടെ കണ്ണെറിയില്ല. ഒരു ഫുൾ ഫാമിലി ആ ഒരു സമയത്ത് നിൽക്കുന്നു. അപ്പം അത്രയും ഒരു ഫാമിലി സപ്പോർട്ട്, ഫാമിലി ബോണ്ട് ഇതൊക്കെ കാണുമ്പോൾ പലരും അസൂയയോടെയോ അല്ലെങ്കിൽ എന്താ പറയുക സന്തോഷത്തോടെയൊക്കെ നോക്കി കാണാണ്. ഒരു അച്ഛൻ എന്ന നിലയിൽ ആ സമയത്ത് സാർ അനുഭവിച്ച ടെൻഷനും അതേപോലെ തന്നെ ഓമിയെ ഫസ്റ്റായിട്ട് കാണുമ്പം സാറിനുണ്ടായ ഒരു ഫീലിങ്സ് ഒന്ന് പറയാമോ?
അതൊരു വീണ്ടും പറയുന്നു, ഇതെല്ലാം അനുഗ്രഹങ്ങളാണ്. നമ്മൾ വിചാരിച്ചിട്ട് നടക്കുന്നത്, it's happening എന്ന് പറയും ലൈഫിൽ വന്ന് ഭവിക്കുന്ന കാര്യങ്ങളാണ്. കാരണം നമുക്കിതെല്ലാം കാണാൻ ആയുസ്സുണ്ടാവണം, ആരോഗ്യമുണ്ടാവണം. കാരണം നമുക്ക് അവിടെ ചെന്ന് നിൽക്കാൻ പറ്റണമല്ലോ. ഇത്തരം കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ ബേസിക്കലി നമ്മൾ പഠിച്ചൊരു കാര്യം മനസ്സിലെപ്പോഴും പോകും, ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയും നമ്മൾ. അതായത് ഉപകാരസ്മരണ. നമുക്ക് ഈ നിമിഷം വരെ നമ്മളെ കൊണ്ടുവന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുമ്പോഴൊക്കെ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ മകളുടെ പ്രസവം അത് ബഹുഭൂരിപക്ഷം കണ്ടവർക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, വിമർശിക്കുന്നവരുണ്ടാവാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ അത് ഏത് കാര്യവും സൊസൈറ്റിയിൽ ഒരു മാറ്റം വരുത്താൻ ഉതകുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാനതിൻ്റെ കൂടെ നിൽക്കും. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്, ആവർത്തന വിരസരാവുമെന്നറിയില്ല, ഈ എല്ലാവരും സുഖപ്രസവം സുഖപ്രസവം എന്ന് പറയും. പക്ഷേ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നമ്മളത് അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒന്ന്, സാഹചര്യങ്ങൾ, ആശുപത്രികളിലെ സാഹചര്യങ്ങൾ അത്ര സുഖകരമല്ല. അതൊക്കെ വളരെയധികം മാറേണ്ടിയിരിക്കുന്നു. നമ്മൾ നമ്പർ 1 നമ്പർ എന്നൊക്കെ പറഞ്ഞാൽ പോലും അങ്ങനെയൊന്നും അല്ല അവസ്ഥകൾ. അത് അവിടെ നിൽക്കുന്ന ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും കുഴപ്പമല്ല. അവർ എണ്ണത്തിൽ കുറവും, വരുന്ന പ്രസവിക്കാൻ വരുന്ന അമ്മമാരായിട്ടുള്ള സ്ത്രീകളുടെ എണ്ണം കൂടുന്നു, അവരെ ശുശ്രൂഷിക്കാൻ പറ്റുന്നില്ല, കുറേ കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു സംഭവം എന്ന് വെച്ചാൽ ഇതൊരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ സൗകര്യമുണ്ട്, ബർത്തിങ് സൂട്ട്, അവിടെ ചെല്ലാൻ പറ്റുന്നു, അപ്പം നമ്മളിത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നു, ഇടാൻ പറ്റുന്നു. സാധാരണ ഒരു വീട്ടിലാണെങ്കിൽ ചിലപ്പോൾ മാതാപിതാക്കൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് പുറത്തിടാൻ സമ്മതിക്കില്ല, ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല. മേ ബി ഞങ്ങളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന പോലും ഇങ്ങനത്തെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. കാരണം എൻ്റെ മക്കളും ഞാനും ആയിട്ടുള്ള മക്കൾക്ക് എന്നോടുള്ളതായിട്ടുള്ള ബന്ധം ചിലപ്പോൾ സാധാരണ വീട്ടിലെ പോലെ ആയിരിക്കില്ല. സാധാരണ വീട്ടിൽ അതീവ സ്നേഹം പ്രകടിപ്പിക്കുന്നവർ, ഞങ്ങൾ ചിലപ്പോൾ അങ്ങനെ പ്രകടിപ്പിക്കുന്നവരല്ല. പക്ഷേ ഇപ്പോൾ വീഡിയോയിലൂടെ കാണുമ്പോൾ ആൾക്കാരിരിക്കും, അയ്യോ ഭയങ്കര സ്നേഹമുള്ള കുടുംബം. സാധാരണ വീട്ടുകാരെ പോലെ മാത്രമുള്ളൊരു കുടുംബമാണ് ഞങ്ങളുടെ. പക്ഷേ വീഡിയോയിൽ കൂടി വരുമ്പോൾ തോന്നുന്നത്, പിന്നെ എന്ത് വന്നാലും ഞാൻ മക്കളുടെയും ഭാര്യയുടെയും കൂടെ നിൽക്കുന്ന ഒരാളാണ്, അത് വേറെ വിഷയം. കാരണം അവിടെ ഞാൻ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ അവരങ്ങനെ ചെയ്തു, അത് അവരുടെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്ന ആളാണ്, എന്നെപ്പോലെ അവരും അവരുടെ ഇഷ്ടം പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ കാണിക്കുന്ന പ്രവൃത്തികൾ ഈ നല്ലൊരു അച്ഛൻ എന്നുള്ളൊരു ലേബൽ ചിലപ്പോൾ അടിച്ച് കിട്ടുമായിരിക്കും. അല്ലാതെ എല്ലാ അച്ഛന്മാരും എല്ലാ അമ്മമാരും എക്സലൻ്റ് അച്ഛനമ്മമാരാണ്. ഓരോരുത്തരും വ്യത്യസ്തമായിട്ട് അവരുടെ മക്കളോടൊക്കെ പെരുമാറുന്നു എന്നുള്ളൂ.
ഇപ്പം അച്ഛൻ എന്ന് പറയുമ്പം ദിയയുടെ ഒരു പ്രശ്നമുള്ളൊരു സമയത്ത് സാറ് കൂടെ നിന്ന ഒരു രീതിയുണ്ട്. അപ്പം അതിൻ്റെ താഴെ വരുന്ന കമൻസ്, എല്ലാ കമൻസും ഉണ്ട് കേട്ടോ. പക്ഷെ അതിലെന്നാലും ഇതുപോലൊരു അച്ഛൻ കൂടെ നിൽക്കുന്ന ഒരു അച്ഛൻ എന്നുള്ളൊരു കമൻറ്റ് ഒരുപാടായിരുന്നു. അതേ ഒപ്പം തന്നെ ആ സമയത്തും സാറിൻ്റെ പൊളിറ്റിക്സ് അതിൽ ചേർത്തിട്ട് ട്രോളോ അല്ലെങ്കിൽ ട്രോളല്ല നിങ്ങൾക്കെതിരെ സംസാരിച്ചുകൊണ്ട് ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യമൊക്കെ എങ്ങനെയാണ് നേരിട്ടത്?
ഈ ഐക്യമത്യ മഹാബലം എന്നൊരു സംഭവമുണ്ട്. നമുക്ക് വീട്ടുകാർ നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് വളരെയേറെ മുന്നോട്ട് പോകാൻ പറ്റും എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ എതിരഭിപ്രായം ഇല്ലെന്നല്ല, അതിശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ മക്കൾക്കും അഭിപ്രായമുള്ളവരാണ്, ഉള്ളപ്പോഴല്ലേ അഭിപ്രായ വ്യത്യാസം വരത്തുള്ളൂ. അതുകൊണ്ട് അഭിപ്രായം പ്രകടിപ്പിക്കണം എന്ന് ഞാൻ പറയുന്നത്. ഞങ്ങൾ തമ്മിൽ തെറ്റുമ്പോഴേ എൻ്റെ മനസ്സ് പറയും, അറ്റ്ലീസ്റ്റ് മക്കൾ അഭിപ്രായം പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയം വരുമ്പോൾ നേരത്തെ പറഞ്ഞ എല്ലായിടത്തും മാതാപിതാക്കൾ കൂടെ നിൽക്കും. പക്ഷെ ചില ഘട്ടങ്ങളിൽ എന്ന് വെച്ചാൽ ഈ പ്രഷർ താങ്ങാൻ പറ്റാതെ ചില മാതാപിതാക്കൾ പിള്ളേർക്ക് എന്തെങ്കിലും പറയും, അതിൽ പിള്ളേർ തിരിച്ചു പറയും, അതിൽ നിന്ന് ഉടക്കി പോകുന്ന. അല്ലാതെ മക്കളെ നോക്കാത്ത മാതാപിതാക്കളില്ല. മക്കൾക്കൊരു പ്രശ്നം വന്നാൽ അല്ലെ മാതാപിതാക്കൾക്കൊരു പ്രശ്നം വന്നാൽ മക്കൾ കൂടെ നിൽക്കും. പക്ഷെ ചില സാഹചര്യങ്ങൾ, ബഹുഭൂരിപക്ഷം സാഹചര്യത്തിലും പ്രഷർ താങ്ങാൻ പറ്റില്ല. ഞങ്ങളുടെ കേസിലൊരു FIR ഇട്ടതെല്ലാം നോൺ ബെയിലബിൾ ആയിരുന്നു, അറസ്റ്റ് വാറണ്ടിലോട്ട് പോകുന്നൊരു ഇത് വന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ടു മച്ച് പ്രഷറായി പോകും, അസാമാന്യമായ പ്രഷർ വന്നു. പക്ഷെ അപ്പോഴൊക്കെ എന്ത് വെച്ചാൽ 6 പേർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റി. 6 പേരും ആ കാര്യത്തിൽ ഒരേപോലെ ചിന്തിച്ചു. പിന്നെ കള്ളം ആരും പറഞ്ഞിട്ടില്ല, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് നമുക്ക് 6 പേർക്കും ബോധ്യമായിരുന്നു. പിന്നെ എന്തോ ഭാഗ്യത്തിന് പിള്ളേരെല്ലാം റെക്കോർഡ് ചെയ്തു. അതില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇന്ന് ഞാൻ ഫ്രീ ഫുഡും കഴിച്ച് പൂജപ്പേരിക്കകത്തിരുന്നതിനെ, ആ സർക്കാരിൻ്റെ ഉണ്ടയും കഴിച്ചിരുന്നതിനെ. കാരണം അത്ര ഗുരുതരമായ വകുപ്പുകൾ ചേർത്താണ് അവരിട്ടത്. ആ സമയത്തൊക്കെ ഒന്നാമത് അവള് പ്രസവത്തിൻ്റെ എഡ്ജിൽ നിൽക്കുന്നു, 2-3 തവണ ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും, കാരണം ഡൗൺ ആയിപ്പോയി. അപ്പോൾ കൂടെ നിൽക്കാതെ നമുക്ക് നിന്നേ പറ്റൂ. കാരണം നമുക്കന്നേരം പലരും പലതരം ഉപദേശം തരും, മാറി നിൽക്കാൻ പറയും, നെഞ്ചുവേദന വരുത്താൻ പറയും. അപ്പം നമുക്ക് നെഞ്ചുവേദന വരുന്നുമില്ല, മാറി നിൽക്കാൻ മനസ്സും വന്നില്ല. അവിടെ നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ നിന്നത് കൊണ്ടാവാം അത് കണ്ടിട്ട് ആ ഇതിൻ്റെ എഫക്റ്റ് കൊണ്ട് കേരളം ഒന്നാകെ നമ്മുടെ കുടുംബം പോലെയായി. അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം എല്ലാവരും കൂടി നമ്മളെ അങ്ങ് മനസ്സറിഞ്ഞ് നമുക്ക് വേണ്ടി കണ്ടിട്ടില്ലാത്ത പ്രാർത്ഥിച്ചു. പലരും പലതരത്തിലുള്ള സഹായങ്ങൾ നമുക്ക് നീട്ടി. അത് അന്നേരം വലിയൊരു അനുഗ്രഹം, വലിയൊരു അനുഗ്രഹം. എത്ര ഈ ആയസിൽ നമ്മൾ മറക്കാൻ പറ്റാത്തൊരു സംഭവം.
ആ വിഷയത്തിൽ Ahaana യുടെ ഇടപെടലും വളരെ ചോദ്യം ചെയ്യുന്നു, അനിയത്തിക്ക് വേണ്ടി നിൽക്കുന്ന ചേച്ചി എന്നൊക്കെയുള്ള രീതിയിൽ ആ ഒരു രീതിയും ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം Ahaana യുടെ അത്തരത്തിലുള്ളൊരു എന്താ പറയുക, അവരോട് ചോദ്യം ചോദിച്ച രീതിയൊക്കെ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
നമ്മൾ പറയില്ല, നമ്മുടെ മക്കളിൽ നമ്മൾ അഭിമാനം കൊള്ളുന്ന സംഭവം ഉണ്ടല്ലോ. അല്ലെങ്കിൽ പോലും അവർക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. കാരണം വെച്ചാൽ ഒരു നേതൃത്വം എടുക്കുന്നൊരു സ്വഭാവമുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ ഒരു ചട്ടമ്പി എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് അർത്ഥത്തിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഈ പിള്ളേർ പോലും അവരുമ്പിൽ വഴക്കെ കൂടുമെങ്കിൽ പോലും ഒരു അമ്മ എന്താ ചെയ്യേണ്ടത്, അതെ അങ്ങനെ ചോദിച്ചാൽ അതിനൊരു ഉത്തരം അവളിൽ ഉണ്ടായിരിക്കും. അവിടെയാണ് വിജയം. ഈ കാര്യത്തിലും അവള് ശാന്ത സ്വഭാവത്തിൽ അവര് ഞാനേ അന്തം വിട്ടു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് ഞാൻ അതിശയിച്ചു. കാരണം വെച്ചാൽ ഇത്ര മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയല്ലോ. കാരണം അപ്പോഴൊന്നും ഞാൻ പിക്ചറിലില്ല, ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല ഈ സംഭവം. അങ്ങനെ എന്നെ അറിയിക്കണ്ട എന്ന് സിന്ധുവും പിള്ളേരും നമുക്കിത് ഹാൻഡിൽ. പക്ഷെ അവരുടെ കൈവിട്ട് പോകുന്ന സ്റ്റൈലാണ് ഞങ്ങളെ അറിയിക്കുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ട് സന്തോഷും കൂടെ അവിടെ ചെല്ലുന്നതൊക്കെ. പക്ഷെ അത് ആ സമയം കൊണ്ട് തന്നെ Ahaana ഈ ഹോൾ വിഷയത്തിന് കൺട്രോളിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിരുന്നു. എല്ലാം അതിൻ്റെ വേണ്ട പ്രൂഫും എല്ലാം എടുത്തു വെച്ചിരുന്നു. ഇവരുടെ ഫോൺ സംസാരം, ഇവർ ഫോണിൽ മറ്റേ ജിപേയുടെ കാര്യങ്ങളെല്ലാം. അപ്പോൾ അതെല്ലാം അങ്ങനെയാണ്. വീണ്ടും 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 ഞാൻ പറയും, ഇതെല്ലാം അനുഗ്രഹമാണ്. നല്ല മക്കൾ വരിക ഒരു അനുഗ്രഹമാണ്.
അവസാനമായിട്ട് ഞാനൊരു റാപ്പിഡ് ഫയർ പോലെ മക്കളുമായി ബേസ് ചെയ്തിട്ട് കുറച്ച് ചോദ്യങ്ങളൊന്ന് ചോദിച്ചോട്ടെ. ഇപ്പം 4 പേരാണ്, 4 പേരും യൂട്യൂബിൽ നിന്നും അവരുടേതായിട്ടുള്ളൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ 4 പേരിൽ ഒരു മണി മാനേജ്മെൻ്റ് ഒക്കെ കൃത്യമായി ചെയ്യുന്ന, അങ്ങനെ അങ്ങനെ ഒരാളുടെ പേര് പറയാനുള്ള കാരണം കൂടി ഒന്ന് പറയാം.
അത് സിന്ധുവാണ്. ടോട്ടൽ കൺട്രോളാണ് മക്കളുടെ പുറത്ത്.
ഓക്കെ.
അപ്പോൾ ഓഡിറ്റേഴ്സ്, നമുക്ക് ഓഡിറ്റേഴ്സ് ഉണ്ടല്ലോ, കംപ്ലീറ്റ് ഒരു ദിവസം ഒരു രൂപയുടെ കണക്ക് തെറ്റാതെ സിന്ധുവാണ് കംപ്ലീറ്റ്ലി മാനേജ് ചെയ്യുന്നത്. ഈ കുട്ടികളുടെ എല്ലാം പ്രായം അനുസരിച്ച് GST registered ആണ് കംപ്ലീറ്റ്ലി. അതുകൊണ്ട് എല്ലാം ഒരു പക്കാ സ്ട്രക്ചറിനകത്തൂടി പോകുന്നുണ്ട്, എല്ലാം പെർഫെക്റ്റ് ആണ്. അതുകൊണ്ട് മണി മാറ്റേഴ്സ് എന്ന് പറയുന്ന സ്ഥാനത്തിൽ അവർക്ക് ഒരു വറിയും വേണ്ട, എല്ലാം ക്ലിയർ പക്ക ആണ്.
ഇപ്പം നിങ്ങളുടെ ഒരു ജീവിതം ആരംഭിക്കുന്ന സമയത്തും സിന്ധുമ്മേൻ്റെ ഈ ഒരു ക്വാളിറ്റി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
എപ്പോഴും വീട്ടിലെ സ്ത്രീകൾ എന്ന് പറയുന്നവർ, അവർ the best managers എപ്പോഴും വീട്ടിലെ സ്ത്രീകളാണ്. അത് സ്ത്രീകൾക്കറിയാമോ എന്നറിയില്ല, ആണുങ്ങളെ സമ്മതിക്കുമോ എന്നറിയില്ല. ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ ആണുങ്ങളെ ചിലപ്പോൾ എതിർക്കുമോ എന്നറിയില്ല. ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. ആണുങ്ങൾക്ക് ചില മേഖലകളുണ്ട്, അവിടെ പെൺകുട്ടികൾ വരാൻ പറ്റാനിട്ടല്ല, പക്ഷെ എങ്കിൽ പോലും the best, ഒരു കാര്യം മാനേജ് ചെയ്യാൻ ഏറ്റവും നല്ലത് സ്ത്രീകളാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടാറില്ല. ഇപ്പം എനിക്ക് തലവേദനയില്ല, തലവേദന മൊത്തം എടുത്ത് സിന്ധുവിൻ്റെ തല വെച്ച് കൊടുത്താൽ പോരെ, അവൾ നോക്കിക്കോളും.
ഓക്കെ. ഇനിയിപ്പോൾ ഈ 4 പേരിൽ ആരാണ് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത്? അങ്ങനെ ദേഷ്യപ്പെടുന്ന ഏതെങ്കിലും ഒരു എക്സാമ്പിളൊക്കെ ഉണ്ടോ? എന്തെങ്കിലും ഇപ്പോൾ പറയുകയാണെങ്കിൽ.
ദേഷ്യപ്പെടലല്ല, ഈശാനിയാണ് ഒരു സ്റ്റബേൺ ക്യാരക്ടറാണ്. അത് മോശമായിട്ടല്ല പറയുന്നത്, കള്ളം പറയാത്ത ഒരാളാണ്, കള്ളമേ പറയില്ല. പിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ കൃത്യമായി ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ആ കൃത്യത മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ദേഷ്യം വരും, അത് പ്രകടിപ്പിക്കും.
ഇപ്പൊ ഈശാനിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇതാക്കുകയാണ്, ഒരു ഷോർട്സ് ഇങ്ങനെ ഉണ്ടായിരുന്നു, വയറ് കൂടുതലുള്ളതെന്ന് പറഞ്ഞപ്പോ, അപ്പം അമ്മയുടെ സിന്ധുമ്മയുടെ വയറാണ് കൂടുതലെന്ന് ഇങ്ങനെ അച്ഛൻ പറഞ്ഞപ്പോ പ്രസവിച്ച കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ, അപ്പം പറഞ്ഞിരിക്കും, അച്ഛൻ പ്രസവിച്ചിട്ടില്ലല്ലോ എന്ന്.
അപ്പൊ പറഞ്ഞു.
അതങ്ങനെയാണ്, അത് ഇൻസ്റ്റിങ്ക്റ്റ് അവളുടെ, അതങ്ങനെയാണ് അത്. പക്ഷെ അവളെന്ത് പറഞ്ഞാലും, ഞാൻ ചെറുതിലെ ഞങ്ങളുടെ ഭയങ്കര ഭംഗിയുള്ള ഫേസ് ഇഷാനിയുടെ, ഭയങ്കര സൗന്ദര്യവും. ഇങ്ങനെ മക്കളെ പറ്റി പറയാമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് എൻ്റെ മക്കളെ പറ്റി ഞാൻ പറയും. കാരണം വെച്ചാൽ നാലുപേരും നല്ലവരാണ് ദൈവാനുഗ്രഹത്താൽ. പക്ഷേ അവളൊരു ടിപ്പിക്കൽ ഭയങ്കര ഭംഗിയാണ്, ഒരു ദൈവികത്വമാണ് ഫേസിൽ. ഇഷാനിയുടെ സ്വഭാവത്തിൽ അങ്ങനെ വരുമ്പോഴും നമുക്ക് അതും ഒരു രസമാണ്, ദേഷ്യപ്പെടുമ്പോഴും ഭംഗിയാണ്.
അതേപോലെ തന്നെ ഈ 4 പേരിൽ ആരാണ് ചെറിയ കാര്യത്തിൽ പോലും സന്തോഷിക്കാറ്? അതിനൊരു എക്സാമ്പിളൊക്കെ വെച്ച് പറഞ്ഞു.
എനിക്ക് എല്ലാത്തിനും വീട്ടിൽ തന്നെ സന്തോഷം ഉണ്ടാക്കുന്നതും അവൾ സ്വയം സന്തോഷിക്കുന്നതൊക്കെ ഓസിയാണ്, ദിയയാണ്. അവൾക്കങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വേണ്ട. നമ്മളുമായിട്ട് ഭയങ്കര വഴക്കൂടി ഞാൻ രണ്ട് ചീത്തയൊക്കെ വിളിച്ചിട്ട് ഇരുന്നു. ഞാൻ വിചാരിച്ചു വേണ്ടായിരുന്നു എന്ന് വിചാരിച്ചു. 10 മിനിറ്റ് കഴിയുമ്പോഴത്തെ TV-യിൽ ഏതെങ്കിലും സിനിമയും കണ്ട് കക്കക്കാന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ മറന്നു. അവൾ തന്നെ പറയൂ, ഓ അച്ഛാ ആ കോമഡി കേട്ടു. അതങ്ങനത്തെ ടൈപ്പം. അവൾക്ക് അധികം അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് നാളെ കാണിച്ചു കൊടുക്കാം അതൊന്നുമില്ല, അങ്ങ് മറന്നു പോകും, അങ്ങ് ചിരിക്കും. ചെറിയ ചെറിയ കാര്യം മതി.
ഇപ്പോൾ ഓസിയും സാറും തമ്മിൽ നല്ലൊരു ബോണ്ട് ഉണ്ട് എന്ന് അധികവും ഇപ്പം നിങ്ങളുടെ ഒരു ഫോളോവേഴ്സ് പറയുന്നൊരു പ്രധാന കാര്യമാണ്. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വളരെ കണക്ഷനാണ് എപ്പോഴും. അന്ന് ഇപ്പം ഇഷാനിയുടെ ഈ ഒരു റീലിൻ്റെ കാര്യം പറഞ്ഞാലും അതിലും സാറ് പറയുന്നുണ്ട്, എടാ Ozy ഒന്ന് രക്ഷിക്കടാ എന്നുള്ള രീതിയിൽ. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ടിനെ കുറിച്ച് എന്താ പറയുക?
എനിക്ക് വല്ല പൂർവ്വജന്മ ബന്ധങ്ങളൊക്കെ ആയിരിക്കാം ഇതൊക്കെ. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങൾക്ക് ഇന്നേരെ തോന്നിയിട്ടില്ലാത്ത കാര്യമായിരുന്നു. പലരും നമ്മുടെ പറയും കൈയുടെ മൂവ്മെന്റ്സ്, സംസാരിക്കുന്ന രീതി എല്ലാം ഒരുപോലെയാണെന്ന് പറയും. എനിക്കെന്നാൽ വളരെ സാമ്യം തോന്നിയിട്ടുണ്ടായിരുന്നത് എന്നെയും ഇഷാനിയായിട്ടായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കൊന്ന് ഇവളുടെ ബിഹേവിയറൽ പാറ്റേൺ വെച്ചിട്ട് വളരെ ഞാൻ എപ്പോഴും വായിക്കുന്നൊരു കാര്യമാണ്, എന്താണ് കൃഷ്ണകുമാറിൻ്റെ പെൺപതിപ്പ് അല്ലെങ്കിൽ ദിയയുടെ ആൺപതിപ്പാണ് കൃഷ്ണകുമാർ ഇങ്ങനെ പറയാറുണ്ട്. നമുക്കത് സ്വാഭാവികമായിട്ട് വളരെ സുഖം തരുന്നൊരു കാര്യമാണ് അത് വായിക്കുമ്പോഴൊക്കെ, സ്വാഭാവികമല്ലേ. കാരണം നമ്മുടെ വീട്ടിൽ നമ്മളെപ്പോലെ ഒരാൾ എന്ന് പറയുന്നത് സുഖമാണ്. പക്ഷേ ഈ പറഞ്ഞാൽ അവളെയാണ് പക്ഷേ ഏറ്റവും കൂടുതൽ വഴക്ക് പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ നല്ല തലവേദന ഉണ്ടാക്കുമായിരുന്നു വീട്ടിൽ.
ഓക്കെ സാർ, ഇപ്പം എന്തായാലും ഒരുപാട് നേരം സാറുമായിട്ട് സംസാരിക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. നമ്മളിപ്പം രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞു. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സാറിൻ്റെ ഒരു സ്ഥാനാർത്ഥിയാകാനുള്ള അവസരം ലഭിക്കുകയാണെങ്കിൽ സാർ എന്തായാലും മത്സരിക്കാൻ വില്ലിങ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഇൻ്റർവ്യൂവിലൂടെ അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്രയും നേരം സംസാരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദി.
തിരിച്ചും കുറേ സമയം നിങ്ങൾ ചിലവാക്കിയല്ലോ ഇവിടെ വന്നിരുന്നു കുറേ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് എനിക്കും പലതും ഓർക്കാനും ഇതൊരു നമ്മുടെ ബ്രെയിനിനെ ഒന്ന് ഇളക്കണമല്ലോ. അതായത് നല്ല ചോദ്യങ്ങൾ വന്നാലേ നല്ല ഉത്തരങ്ങൾ വരാത്തുള്ളൂ. നല്ല ചോദ്യങ്ങൾ ചോദിച്ചു, നല്ല ഉത്തരങ്ങളാണ് പറഞ്ഞതെന്ന് വിശ്വസിക്കുന്നു. വളരെ സന്തോഷം ഇവിടെ വന്നതിലും ഇത്രയും സമയം എന്നോടൊപ്പം ചെലവഴിച്ചതിലും നന്ദി.
Thank you sir. Thank you.
Thank you.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.